ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും നല്ല സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇതൊരു ലഞ്ച് വ്ളോഗാണ് കേട്ടോ. ഇത് ഞാൻ ഏകദേശം ഒരു രണ്ട് മാസം മുന്നൊക്കെ എടുത്ത വീഡിയോ ആണ്. പക്ഷേ എഡിറ്റ് ചെയ്യാനുള്ള മടി കാരണം ഇത്രയും ലേറ്റായി പോയതാണ്. ഞാൻ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതാവുമ്പോൾ നമുക്ക് നല്ല സുഖമാണ്, ഒരു വൺ മിനിറ്റ് വീഡിയോ പെട്ടെന്ന് തന്നെ ഇങ്ങനെ കട്ട് ചെയ്ത് കളയും, ആ കട്ട് ചെയ്ത് കഴിയും. പക്ഷേ ഇത് കുറച്ചധികം സമയം എടുക്കുന്നുണ്ട് ലോങ് വീഡിയോ ആയതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് അങ്ങനെ പോയതേനു കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് കടുക്ക ബിരിയാണി ഉണ്ടാക്കണതാണ്. ഇവിടെ വീട്ടിലധികം നമ്മൾ തോടോട് കൂടിയിട്ടുള്ള കടുക്കയാണ് വാങ്ങിക്കലുള്ളത്, ആ ഒരു ഷെല്ലായിട്ട് വരുന്നത്. അങ്ങനെ തോട് എടുത്തിട്ടുള്ള ഇങ്ങനെ എന്താ പറയുക, ചീന്തിയിട്ടുള്ള കടുക്കാന്ന് പറയുമല്ലോ, അത് വാങ്ങിക്കൽ ഭയങ്കര കുറവാണ്. പക്ഷേ ഇങ്ങനെ ഈ ഇതുണ്ടാക്കുന്നത് നല്ല ടേസ്റ്റാണ്. ഈ കടുക്ക വെച്ചിട്ട് എന്ത് ചെയ്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം അതൊന്നിങ്ങനെ ക്ലീനാക്കി എടുക്കുകയാണ്. എനിക്ക് പേഴ്സണലി എനിക്ക് ഇങ്ങനെ ഉള്ളതാണ് ഇഷ്ടം. മറ്റത് നമ്മൾ ആദ്യം വേവിച്ചിട്ട് പിന്നെ അത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയോ പൊരിക്കുകയോ അല്ലെങ്കിൽ ബിരിയാണിയൊക്കെ ഒക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാത്ത പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതാകുമ്പോൾ കറക്റ്റ് ആ ഒരു ജ്യൂസൊക്കെ ഇങ്ങനെ ഇറങ്ങി അതിൽ തന്നെ ഇങ്ങനെ കുക്കായി കിട്ടുമല്ലോ. അപ്പം എന്താ പറയുക, അങ്ങനെ കടുക്കെല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇതൊന്ന് മസാല തേച്ചിട്ട് നേരെ രീതിക്കൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്തിരി മല്ലിപ്പൊടി, പിന്നെ ഉപ്പ്, ഇഞ്ചി അല്ല വെളുത്തുള്ളി ചതച്ചത്, പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ടിട്ട് അതൊന്ന് കായം തേച്ച് വെച്ചേനെ. ഇനി അത് ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുക്കണുള്ളൂ. അതായത് ഇങ്ങനെ ഭയങ്കരമായിട്ട് റബ്ബറി ആക്കിയിട്ട് ഇങ്ങനെ കറുമുറാക്കണില്ല, ഒന്ന് മെല്ലെ വെളിച്ചെണ്ണയിലിട്ടിട്ട് വേവിച്ചെടുക്കണുള്ളൂ. അപ്പം വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ ഞാനിതാ കടുക്ക ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ തീരെ വെള്ളം ഒഴിച്ചിട്ടില്ലെങ്കിലും ഇങ്ങനെ വെള്ളം വരും കേട്ടോ. എന്നിട്ട് ആ വെള്ളം ഫുള്ള് ഇങ്ങനെ എന്താ പറയുക, കടുക്ക അബ്സോർബ് ചെയ്തെടുത്തിട്ട് പോകണം. അപ്പോഴാണ് ആ ഒരു കറക്റ്റ് ടേസ്റ്റും ഫ്ലേവറൊക്കെ വരിക. അങ്ങനെ ഞാൻ കുറച്ചധികം ഉണ്ടേനി, അപ്പോൾ എല്ലാം ഞാൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ പോണത് ഈ ഒരു കുക്കറിലാണ്. ഇത് ഇൻഡസ് വാലിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീൽ കുക്കറാണ് കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്. ഇപ്പം ഞാൻ കുറച്ച് കാലം ഇത് യൂസ് ചെയ്യുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അതിലാണ് ഞാൻ നെയ്ച്ചോറ് വെക്കാൻ പോണത്. പിന്നെ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി എടുക്കുകയാണ്. ഈ ബിരിയാണീൻ്റെ പണി എന്ന് പറഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കാൻ സുഖമാണ്, അടുപ്പത്ത് നിന്നിട്ട് ഉണ്ടാക്കാൻ നല്ല സുഖമാണ്. പക്ഷേ അതിൻ്റെ മുന്നുള്ള ഈ പ്രിപ്പറേഷൻസ് ഉണ്ടല്ലോ, ഈ കട്ടിങ്ങും ചോപ്പിങ്ങും ഒക്കെ, അത് ഭയങ്കര ഒരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ട് എനിക്ക്. പ്രത്യേകിച്ച് ഈ ഉള്ളി കട്ട് ചെയ്യുക എന്നുള്ളത് വേഗം കണ്ണിന്ന് വെള്ളം വരും. എന്താണെന്നറിയില്ല, ഞാൻ പല ട്രിക്സും ചെയ്ത് നോക്കിയിരിക്കുന്നു, പക്ഷേ എനിക്ക് വേഗം കണ്ണിന്ന് വെള്ളം വരും കേട്ടോ. അപ്പം ഉള്ളി കട്ട് ചെയ്യണത് തന്നെ ഭയങ്കര പണിയാണ്. ഞാനധികം മറ്റേ ഈ ചോപ്പറിലൊക്കെ ഇട്ടിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യലുള്ളത്. പക്ഷേ ഇന്നിപ്പോൾ ആ ചോപ്പറെല്ലാം എടുത്തു കൊണ്ടുവരാനുള്ള മടി കാരണം അങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഞാനൊന്ന് മിക്സിയിലിട്ടിട്ട് ഇതാക്കിയെടുത്താണ്, ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു ബിരിയാണി പോട്ട് വെച്ചാണ്. എന്നിട്ട് നെയ്യാണ് ഒഴിച്ച് കൊടുക്കണത്.
ആദ്യം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളി ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പം നെയ്യും പിന്നെ കുറച്ച് ഓയിലും കൂടെ മിക്സ് ആക്കിയിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നൈസായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഉള്ളി ഇതിലേക്ക് ഇട്ടിട്ട് അത് പൊരിച്ചെടുക്കുകയാണ്. ഉള്ളി എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ വാടി വരാനും ആ കളർ മാറാനൊക്കെ കുറേ ടൈം എടുക്കും. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ബാച്ച് ബാച്ചാക്കി ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പണി കഴിയുകയും ചെയ്യും. പിന്നെ ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഹോൾ സ്പൈസസ് എടുക്കുകയാണ്. പട്ട, ഗ്രാമ്പു, ഏലക്കായ, ബേ ലീഫ് ഇതെല്ലാം ഞാൻ ആദ്യം ആ ഒരു ഉള്ളി പൊരിച്ച ഓയിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തേന്. എന്നിട്ട് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ആ ചതച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് ഇട്ട് പിന്നെ ഉള്ളി കട്ട് ചെയ്തതും കൂടെ ഇട്ട് ഇനിയിപ്പോൾ ദാ അരി അളന്നെടുക്കുന്നുണ്ട്. ഞാൻ രണ്ട് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നെയ്ച്ചോറ് വെച്ചിട്ടാണ് ഞാൻ നമ്മൾ ബിരിയാണിക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ തക്കാളി ഞാനൊരു മൂന്നാലെണ്ണം എടുത്തേന്. പിന്നെ ഇത് ഞാൻ കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നുണ്ട്. യൂഷ്വലി ഞാൻ ഒരു കപ്പാണ് എടുക്കൽ ഒരു നേരത്തേക്കൊക്കെ വെക്കുകയാണെങ്കിൽ. പക്ഷേ കടുക്ക ബിരിയാണി ആയതുകൊണ്ട് നല്ലോണം ചിലവാകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു രണ്ട് കപ്പൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അരി കഴുകിയിട്ട് പിന്നെ അത് മാറ്റി വെച്ചിന്. അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒന്ന് അളന്നെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ പൊടിയായിട്ട് മഞ്ഞൾപ്പൊടിയും ഗരം മസാലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ച് ബിരിയാണി മസാലയും, അല്ലാതെ മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇനി ഞാൻ ആ കടുക്ക കായം തേച്ച് വെച്ചിരുന്നു, കുറച്ച് അങ്ങനെ മാറ്റി വെച്ചിനി, പച്ചക്കന്നെ പൊരിക്കാതെ മാറ്റി വെച്ചിരുന്നു. അത് ഇതിലേക്കിട്ടിട്ട് നല്ലപോലെ ഒന്നിങ്ങനെ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ കടുക്കൻ്റെ ഫ്ലേവർ നല്ലോണം ഇതിലേക്ക് ഇറങ്ങും കേട്ടോ. അപ്പം ഇതൊരു ട്രിക്കാണ്. നമ്മളിങ്ങനെ ഈ ചെമ്മീൻ ബിരിയാണിയും കടുക്ക ബിരിയാണിയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അതാ നെയ്ച്ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കർ വെച്ച് ആദ്യം ഹോൾ സ്പൈസസ് ഇട്ട് പിന്നെ ഉള്ളി ഒന്ന് വാട്ടിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തേണ്. ഇനി ഇതിലേക്ക് ഞാൻ മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും, അത്രേ ഉള്ളൂ. നെയ്യിലാണ് കേട്ടോ. പിന്നെ ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നാരങ്ങൻ്റെ നീരും കൂടെ ചേർത്ത് കൊടുത്തേണ്. എന്നിട്ട് അതങ്ങനെ കുക്കാവാൻ വേണ്ടിയിട്ട് വെച്ചു. ഒറ്റ വിസിലാണ് വേവിക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ആ സ്റ്റീം കംപ്ലീറ്റ് പോണ വരെ അങ്ങനെ വെക്കും. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള തൈരും ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ബിരിയാണി ഉണ്ടാവുമ്പോൾ തൈരില്ലാതെ പറ്റില്ല. എനിക്ക് അച്ചാറില്ലെങ്കിലും വലിയ പ്രശ്നമില്ല, പക്ഷേ തൈര് എന്തായാലും വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളിയും തക്കാളിയും പച്ചമുളകും മല്ലിയിലയും എല്ലാം കൂടെ ഇട്ടിട്ടുള്ളൊരു ഒരു സാലഡ് പോലെയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അത് കുറച്ച് നേരം ഇരിക്കണം, അപ്പോഴാണ് ആ ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വരിക. അങ്ങനെ അതുകൊണ്ടാണ് വേഗം തന്നെ ഞാൻ ചെയ്ത് വെച്ചത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ നെയ്ച്ചോറും റെഡി ആയിട്ടുണ്ട്. ഈ കുക്കർ പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിപ്പോൾ എല്ലാത്തിനും തന്നെ യൂസ് ചെയ്യണത്. അടിയിൽ പിടിക്കണമൊന്നുമില്ല, സ്റ്റീലാണെങ്കിലും അടിയിൽ പിടിക്കണമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ മസാലേൻ്റെ മേലൊക്കെ ഞാൻ ഉള്ളി പൊരിച്ചതും പിന്നെ മല്ലിയിലയും കുറച്ച് ഗരം മസാലയും ഒക്കെ ഇട്ട് കൊടുത്ത് പിന്നെ അതാ നമ്മുടെ നെയ്ച്ചോറും കൂടെ ഇട്ടിട്ട് ഇതൊന്ന് ലെയർ ചെയ്തെടുക്കുകയാണ്. ഇതിൻ്റെ മേലെ ഞാൻ മല്ലിയിലയും പുതിനയും പിന്നെ ഉള്ളി പൊരിച്ചതും നെയ്യും ബിരിയാണി മസാലയും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സ്പൂൺ വെച്ചിട്ട് ഞാൻ ചെറുതായിട്ടൊന്നിങ്ങനെ കുത്തി കൊടുത്തിന് കേട്ടോ. അതായത് ആ ആവി ഇങ്ങനെ മേലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അവസാനം രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടെ വെച്ച് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഈ ആവി വരുന്നവരെ അങ്ങനെ വെക്കും. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കരിയാതെ നോക്കണം കേട്ടോ. നല്ല ഫ്ലെയിമില്ലതെന്ന് മാറ്റിയിട്ട് ചെറിയ ഫ്ലെയിമുള്ളത് കാക്കണം. പിന്നെ ഞാൻ പപ്പടം പൊരിച്ചെടുക്കുന്നുണ്ട്, ഒന്ന് കളറായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. എനിക്ക് ബിരിയാണീൻ്റെ കൂടെ പപ്പടം കഴിക്കുന്നത് നല്ല ഇഷ്ടമാണ് കേട്ടോ. ബിരിയാണി, നെയ്ച്ചോറ്, അങ്ങനെ എന്തിൻ്റെ കൂടെ ആണെങ്കിലും. അപ്പോൾ ദാ ഇനി വെയിറ്റ് ചെയ്യാനൊന്നും സമയമില്ല. ആവി വന്ന പാടെ തന്നെ ഞാൻ വേഗം കുക്കർ തുറന്നിട്ട് ഈ റൈസും മസാലയും ഒന്ന് മിക്സ് ആക്കിയിട്ട് സെപ്പറേറ്റ് ചെയ്ത് വെക്കുകയാണ്. ഒരു കാസറോൾക്കാണ് കേട്ടോ ആക്കണത്, ചൂടാറാതെക്കാൻ വേണ്ടിയിട്ട് റൈസ്. പിന്നെ ഇത് സെർവ് ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു ബൗളിലൊക്കെ ആക്കി സെർവ് ചെയ്താൽ നല്ല രസമല്ലേ. അപ്പോൾ അങ്ങനെ എല്ലാം ബൗളിലാക്കിയിട്ട് ഇതാ പ്ലേറ്റിലേക്ക് ഇങ്ങനെ തട്ടി കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അധികം പൊടികളൊന്നും ഇടാത്തതുകൊണ്ട് തന്നെ ആ ഒരു കടുക്കൻ്റെ ടേസ്റ്റ് നല്ല കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടേനി. കണ്ണൂർ പോയ സമയത്ത് ഞാനൊരു കടുക്ക ബിരിയാണി കഴിച്ചിരുന്നു കേട്ടോ. ആ ഹോട്ടലിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല, നല്ല ഫേമസ് ആയിട്ടുള്ള ഹോട്ടലാണ്. അപ്പം അവിടുന്ന് ആ കഴിച്ചതിൻ്റെ ടേസ്റ്റ് എനിക്കിങ്ങനെ ഇനിയും ഇനിയും കഴിക്കണം തോന്നിനി. കണ്ണൂരല്ല, അത്രയും ദൂരം പോയിട്ട് ഇങ്ങനെ കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയതാണ്. പക്ഷെ ഓരോ ബിരിയാണീൻ്റെ അടുത്തൊന്നും എത്തിയിട്ടില്ലെങ്കിലും എന്നാലും നമ്മളാ ഒരു ക്രേവിങ്സ് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ബിരിയാണിയാണ്.
പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്കൊരു
കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. ഇത് അഗാരോൻ്റെ സ്റ്റാൻഡ് മിക്സറാണ്, റോയൽ സ്റ്റാൻഡ് മിക്സർ.
ഇതിൽ
ഇതിൽ മൂന്ന് പ്ലേറ്റ്സ് ആണ് വരുന്നത്. ഒരെണ്ണം നമുക്ക് ക്രീമൊക്കെ ബീറ്റ് ചെയ്തെടുക്കാൻ, ക്രീം പിന്നെ എഗ് വൈറ്റ്സ് ഒക്കെ ബീറ്റ് ചെയ്ത് ഇങ്ങനെ ഫ്ലഫി ആക്കാനുള്ള ആ ഒരു ബ്ലേഡ് വരുന്നുണ്ട്. പിന്നെ അടുത്തത് നമുക്ക് എന്താ പറയുക, കേക്കിന് വേണ്ടിയിട്ട് എഗ്ഗ് ബീറ്റ് ചെയ്യൂലേ, അതിനുള്ള ഒരു ബ്ലേഡ് വരുന്നുണ്ട്. ബീറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്ലേഡ് ഉണ്ട്. പിന്നെ നമുക്ക് ഈ പൊടികളൊക്കെ എന്താ പറയുക മാവാക്കാനുള്ള ആ ഒരു ബ്ലേഡും വരുന്നുണ്ട്. അങ്ങനെ മൂന്നെണ്ണമാണ് ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ളത്. ഇതാണ് പൊടിയൊക്കെ കുഴക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹുക്ക്. അപ്പോൾ ഞാനിന്ന് ചപ്പാത്തീൻ്റെ മാവ് കുഴക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇതെടുക്കുന്നത്. ഇതാണ് നമുക്ക് കേക്കൊക്കെ ആക്കുമ്പോൾ എഗ്ഗ് ബീറ്റ് ചെയ്യാനുള്ളത്. പിന്നെ മറ്റേത് നമുക്ക് ക്രീം, ഇപ്പം എന്താ പറയുക, വിപ്പിംഗ് ക്രീം അങ്ങനത്തതെല്ലാം ബീറ്റ് ചെയ്യാൻ. ഇത് അഞ്ച് ലിറ്റർ കപ്പാസിറ്റി ഉള്ളതാണെന്നുണ്ടെങ്കിലും അഞ്ച് ലിറ്റർ ഇൻഗ്രീഡിയൻസ് ഇതിലിടാൻ പറ്റില്ല കേട്ടോ. കാരണം അത് മെഷീന് ഭയങ്കര ഓവർലോഡ് കൊടുത്തിട്ട് മെഷീൻ ചിലപ്പം ബ്രേക്കായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ ബീറ്റ് ചെയ്യുന്ന സമയത്ത് അത് പൊന്തി വരികയും ചെയ്യുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു രണ്ടോ അല്ലെങ്കിൽ മൂന്ന് ലിറ്ററൊക്കെ ഇട്ടാൽ മതി കേട്ടോ സാധനം. പിന്നെ ഇതിനിങ്ങനെ ഒരു എന്താ പറയുക മൂടിയും കൊടുത്തിട്ടുണ്ട്, പുറത്തേക്കൊന്നും തെറിക്കാതെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതിലാദ്യം ചപ്പാത്തീൻ്റെ മാവ് കുഴച്ചെടുക്കാൻ പോവാണ്. ഒരു രണ്ടര കപ്പ് മാവ് ഞാനിതിലേക്ക് ഗോതമ്പ് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ എന്നൊക്കെ പറയുമ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ മതി. എല്ലാവരും അങ്ങനെ ഓയിലൊന്നും ഒഴിക്കില്ല, അവിടെ ഉമ്മ ഒന്നും അങ്ങനെ ഒഴിക്കണ കാണില്ല കേട്ടോ. പക്ഷേ എനിക്ക് ആ ഓയിൽ ഒഴിച്ചാൽ നല്ലൊരു സോഫ്റ്റ്നെസ് വരുന്ന പോലെ തോന്നിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പിട്ടാണ്.
പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഈ ഒരു ഹുക്ക് ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അത് ഫിക്സ് ചെയ്യാനൊക്കെ ഭയങ്കര സുഖമാണ്. നമുക്ക് അധികം പണിയൊന്നുമില്ല, വേഗം കഴിയുന്നുണ്ട്. പിന്നെ ഇത് ഇത്ര വലിപ്പമൊന്നുമില്ല കേട്ടോ. അതിൽ വീഡിയോയിൽ കാണുമ്പോൾ കുറച്ചധികം വലിപ്പം തോന്നുന്നുണ്ട്. ചെറുതാണ്. നമ്മൾ കൗണ്ടർ ടോപ്പിൽ വെച്ചാലൊന്നും വല്ലാതെ സ്ഥലം എടുക്കൂല. എന്നിട്ടത് ഓണാക്കി കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ നീഡ് ചെയ്ത് നല്ല അടിപൊളി ഡോ ആയിട്ട് കിട്ടിയാണ്. പിന്നെ ഇതിൻ്റെ സ്പീഡ് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കൂട്ടാൻ പറ്റില്ല, ഇങ്ങനെ ഗ്രാജ്വലി വേണം കേട്ടോ കൂട്ടാൻ. അതേപോലെ ഈ ആട്ട നീഡ് ചെയ്യുന്ന സമയത്ത് ഒരു ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്ന് സ്പീഡിലിടുന്നതാണ് നല്ലത്. പിന്നെ ഹെൽപ്പിനുള്ള താത്ത ഉണ്ടേനു. അപ്പോൾ താത്ത ചപ്പാത്തി പരത്തിയിട്ട് ചുട്ടിരുന്നുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് ഇതേപോലെ ക്രീം വിസ്ക് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ ബീറ്റ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ താഴെ ഞാൻ കൊടുത്തിട്ടുണ്ട്.